പാലക്കാടും ചേലക്കരയിലും പാവം കോൺഗ്രസ്സുകാർ പെടാൻ പോവാണ്. എന്താ സ്ഥിതി? പാലക്കാട് ബി ജെ പിക്ക് കച്ചവടം ഉറപ്പിച്ചു കഴിഞ്ഞു. അതിൻ്റെ അലയൊലികൾ അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. Chelakkara B J P C P എമ്മിന് വോട്ട് ചെയ്യും. കൃത്യമായ പ്ലാനിങ്. ആരാ നേതൃത്വം? ഈ പറയുന്ന A D G P Ajith Kumar. പാർലമെന്റിൽ ഒരു സീറ്റ്, നിയമസഭയിൽ ഒരു സീറ്റ്. അത് അങ്ങേരങ്ങ് ഹോൾസെയിലായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്.
പി ആർ ആരോപണത്തിന്റെ കരിനിഴലിൽ മങ്ങലേറ്റ് കിടക്കുന്ന മുഖ്യമന്ത്രിയെ ഒരു പടി കൂടി കടന്നാക്രമിക്കുകയാണ് പി വി അൻവർ.
കീഴടങ്ങിയ പിണറായി വിജയനല്ല തന്റെ നേതാവ്. സംഘപരിവാറിന് മുന്നിൽ മുട്ടുമടക്കാത്ത എം കെ സ്റ്റാലിനാണ്. തമിഴ്നാട് രാഷ്ട്രീയത്തിന്റെ തീപ്പൊരി കേരളത്തിലേക്കും കൊണ്ടുവരുന്നു P V Anvar.
B J പിക്ക് കടന്നു കയറാൻ എല്ലാ വാതിലുകളും കൊട്ടിയടച്ച ദ്രാവിഡ മുന്നേറ്റക്കഴകം സ്റ്റാലിനെ പോലെയുള്ളൊരു നേതാവിനെ ഈ സാമൂഹിക മുന്നേറ്റത്തിന് ഞാനൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനല്ല പോയത്. ഈ നാടിന്റെ വിപത്തിനെതിരെ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഒരു സാമൂഹിക മുന്നേറ്റം കേരളത്തിൽ ഞങ്ങൾ തുടങ്ങുന്നു.
എന്നാൽ തന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കിട്ട് അൻവറിന്റെ വക കൊട്ടും.
ഒരു നിലക്കും രാഷ്ട്രീയമായി കടന്നു വരാൻ ബി ജെ പിക്ക് ഒരു പഴുതുമില്ലാത്ത കേരളത്തിൽ വളരെ വിശാലമായ പരവതാനി തൃശ്ശൂരിൽ വിരിച്ചു കൊടുക്കുന്നു. ആര്? ആര്? ആരാ കൊടുത്തത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഒരു മടിയുമില്ലാതെ നേർക്ക് നേരെ നിന്ന് ഞാൻ പറയും.
പാർട്ടിയെയും പ്രതിക്കൂട്ടിലാക്കുന്നുണ്ട് അൻവർ.
എ കെ ജി സെന്ററിൽ ഞാൻ കൊടുത്ത കത്തുകൾ ബൈൻഡ് ചെയ്താൽ ഒരു നോവലിനെക്കാളും ഉണ്ടാകുമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഈ ഒന്നിച്ചില്ല മാസം പറഞ്ഞപ്പോഴും മാഷക്ക് പറഞ്ഞില്ല, മാഷ് പറഞ്ഞില്ല, അൻവർ ഒരു കത്തും തന്നില്ല എന്ന്. ഇപ്പതാ രണ്ട് ദിവസം മുമ്പ് പറയാ, അൻവർ അങ്ങനെ ഒരു കത്തും തന്നിട്ടില്ല. ഇനിയിപ്പോ ഞാനെന്ത് ചെയ്യും? എ കെ ജി സെന്ററിന്റെ അളമാര പോയി കുത്തി തുറന്ന് ഈ ഫയലുമായി ജനങ്ങളുടെ മുന്നിലേക്ക് വരാൻ സാധിക്കുമോ? ഒരു പരിധി വേണ്ടേ കളവ് പറയുന്നതിന്?
B J P C P M ധാരണ കേരള രാഷ്ട്രീയത്തിൽ വരും ദിവസങ്ങളിൽ പ്രധാന ചർച്ചയാകുമെന്ന് ഉറപ്പ്. പാർട്ടിയോട് നേർക്കുനേർ പോരിനിറങ്ങിയ അൻവർ ഒന്നുറപ്പിച്ചു പറയുന്നു, ഒരടി പിറകോട്ടില്ല എന്ന്.
പി വി അൻവറിനെ ജയിലിലടക്കാൻ, പി വി അൻവറിനെ ഇല്ലായ്മ ചെയ്യാനുമാണ് എതിരാളികളുടെ തീരുമാനമെങ്കിൽ പ്രിയപ്പെട്ട എതിരാളികളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ മുന്നിൽ മുട്ടുമടക്കാൻ പുത്തൻ വീട്ടിൽ ഷൗക്കത്തലിയുടെ മകൻ പി വി അൻവർ തീരുമാനിച്ചിട്ടില്ല. കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന ഈ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ഈ പോരാട്ടം പി വി അൻവർ തുടരുക തന്നെ ചെയ്യും. ഈ മണ്ണിൽ മരിച്ച
Mathrubhumi News, മലപ്പുറം.